മാധ്യമപ്രവർത്തകരിൽ തന്നെ ഈ ഇത് മാത്രം ഒരു ഇൻകം ആയിട്ട് എടുത്തിട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട് എന്നുള്ളത്.
ഒരാളെ വെളുപ്പിക്കാനും ഒരാളെ മോശമാക്കാനും ഇവരെ സമീപിച്ചാൽ മതി.
ആളുകൾ ഇതിന്റെ ഇടയിൽ കൂടി അവരുടെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, അവരുടെ ഇൻകം സെറ്റ് ആക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിരിക്കുന്ന കുറെ ജനങ്ങൾ പൊട്ടന്മാരാണ്.
കൃത്യമായിട്ട് ഒരു മാർക്കറ്റിംഗ് ടീമിനെയൊക്കെ വെച്ചിട്ട് എന്താ ഇവർ ചെയ്യുന്നത് സ്വതന്ത്രമായ ഒരു ജേർണലിസം ആണ് എന്നൊരു മുഖംമൂടി ധരിക്കുകയും
ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ സെൽഫ് മാർക്കറ്റിംഗും ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ടാവും, അത് നമ്മൾ അറിയത്തില്ല.
മരണപ്പെട്ട ആൾക്കാരുടെ ആണെങ്കിലും ആ ഫാമിലിയുടെ കൺസെന്റ് ഇല്ലാതെ അവര് കൃത്യമായി ഓക്കെ നിങ്ങളിത് പറഞ്ഞു, നിങ്ങൾ എന്റെ കുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന് അവരുടെ കൺസെന്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ വീഡിയോസ് വരുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് ഒരു ഭൂരിഭാഗം ആളുകളും അതിനകത്ത് എടുത്തിരിക്കുന്നത്.
ചിത്ര, നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ തിരയുന്ന സമയത്ത് ചില ആൾക്കാരെയൊക്കെ അറിയാം, ഈ ഇൻഡിപെൻഡന്റ് ജേർണലിസം എന്ന തലത്തില് സത്യങ്ങൾ വിളിച്ചു പറയുന്ന കുറേയധികം പേജുകളുണ്ട്.
ഉം.
അപ്പോ അത്തരം പേജസിനോട് ഒരു ഏതെങ്കിലും ഒരു കണ്ടന്റ് ഒക്കെ വൈറലായി കഴിഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർ ഇവർ പറയുന്നത് കേൾക്കാനുണ്ട് എന്നൊരു തോട്ട് അവർക്കുണ്ടാവും.
ഉം.
പിന്നെ അവർക്കൊരു എന്താ പറയുന്നത് ഒരു വിശുദ്ധന്റെ ഒക്കെ മുഖംമൂടി എന്ന നിലയിലായിരിക്കും അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിൽക്കുന്നത്.
ഉം.
പക്ഷെ ആ ഒരു മുഖംമൂടിക്ക് പിന്നില് ശരിക്കും ഒരു കഴുകൻ ഒളിഞ്ഞിരിക്കുന്നില്ലേ?
എല്ലാവരുടെയും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
നല്ല നല്ല കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം.
ഉം.
പക്ഷെ ചില ആൾക്കാരുണ്ട്, അപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടും. അതായത് നമുക്ക് ആർക്കും അറിയാൻ അറിയാത്ത അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത കുറെ കാര്യങ്ങൾ അവരെടുത്തിട്ടൊരു കണ്ടന്റ് ആയിട്ട് അവരെടുത്തിടും.
ഉം.
ഇതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ വീഡിയോസ് വരുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് ഒരു ഭൂരിഭാഗം ആളുകളും അതിനകത്ത് എടുത്തിരിക്കുന്നത്.
ഉം.
വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇത് ഈ ഇന്ന കാര്യം ആളുകളിലേക്ക് എത്തണം എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്നത്. പക്ഷെ നമുക്ക് ഇവരെ ആൾക്കാരെ ആദ്യമേ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
പോകെ പോകെ കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഓക്കെ ഇവര് അവരുടെ സെൽഫ് മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം.
അപ്പൊ കുറെ പേരൊക്കെ അൺഫോളോ ചെയ്ത് പോവും.
ഉം.
പക്ഷെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് കുറച്ചുകൂടി ഹോപ്പിൽ പിടിച്ചു നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
അതെ, ഈ ധ്രുവ് റാഠി പുള്ളിക്കാരനായിരുന്നു ഈ ഒരു ഇൻഡിപെൻഡൻസ് ജേർണലിസത്തില് സോഷ്യൽ മീഡിയ ഒരു കാലത്ത് ഭരിച്ചിരുന്നത്.
ഉം.
പുള്ളിയുടെ ആ ഒരു കാര്യം എന്ന് വെച്ചാൽ മോദി സർക്കാരിനെതിരെയായിരുന്നു പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് വൈസ് ഒന്നും പോയിട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം.
പുള്ളി പുള്ളിയുടെ കുറെ അധികം പുള്ളി കണ്ടെത്തിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുള്ളിയുടെ നിരീക്ഷണങ്ങൾ വന്ന് കൃത്യമായിട്ട് എണ്ണി എണ്ണി പറയുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം
അപ്പൊ ആ ഒരു സമയത്ത് പുള്ളിക്കാരന് ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള പ്രഷറുകളും പല കാര്യങ്ങളും പുള്ളി നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം
പക്ഷെ ഇപ്പൊ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കൃത്യമായിട്ട് ഒരു മാർക്കറ്റിംഗ് ടീമിനെയൊക്കെ വെച്ചിട്ട് എന്താ ഇവർ ചെയ്യുന്നത് സ്വതന്ത്രമായ ഒരു ജേർണലിസം ആണ് എന്നൊരു മുഖം മൂടി ധരിക്കുകയും, എന്നുവെച്ചാൽ ബാക്കിയുള്ള മീഡിയാസിനെയൊക്കെ ബാക്കിയുള്ള കമന്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവർ കൊണ്ട് ടാഗ് ചെയ്യണം, നിങ്ങൾ ഇയാളെ കണ്ടുപഠിക്കൂ. ഇയാളുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അധികം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. മാധ്യമ പ്രവർത്തനത്തിലാണെങ്കിൽ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഈ ഡിഫാമേഷൻ പോലെയുള്ള കാര്യങ്ങളാണെങ്കിലും കൺസെന്റ് ഉപയോഗിക്കാതെ ഫോട്ടോ ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങളുണ്ട്. പല ചിത്രം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല വാർത്തകൾക്കും ചില ആൾക്കാർ വന്നു ഇവരുടെയൊക്കെ മുഖം എന്തിനാ മറയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മുഖം എന്തിനാ മറയ്ക്കുന്നത്.
ഉം ഉം
കാരണം മറയ്ക്കാന്ന് പറയുന്നത് അത് നമ്മളുടെ ഇവിടെയുള്ള റൂള് പ്രകാരം നിയമപ്രകാരം അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ വിക്ടിം വിക്ടിം ആണെങ്കിൽ പോലും ഇപ്പൊ മരണപ്പെട്ട് മരണപ്പെടാത്ത ആൾക്കാരുടെ ആണ് ഈ മുഖം മറയ്ക്കുന്നത് എന്നുള്ള രീതിയിലുണ്ട്. പക്ഷെ മരണപ്പെട്ട ആൾക്കാരുടെ ആണെങ്കിലും ആ ഫാമിലിയുടെ കൺസെന്റ് ഇല്ലാതെ അവര് കൃത്യമായി ഓക്കെ നിങ്ങളിത് പറഞ്ഞു, നിങ്ങൾ എന്റെ കുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന് അവരുടെ കൺസെന്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഉം
പക്ഷെ ഇപ്പൊ പല സാമൂഹ്യ മാധ്യമങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇത്തരം കാര്യങ്ങൾ എന്ന് വെച്ചാൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പല സെക്സ് റാക്കറ്റുകളെ പറ്റിയിട്ടും അതേപോലെ ഈ പല എഡ്യൂക്കേഷൻ വൻകിട എഡ്യൂക്കേഷണൽ സെന്റേഴ്സിനെ പറ്റിയിട്ടാണെങ്കിലും അവരുടെ കൊള്ളകളും എന്ന് വെച്ചാൽ നമ്മൾ സിനിമകളൊക്കെ കാണത്തില്ലേ, കറക്റ്റ് ഇവരുടെ ആ ഒരു വേ കാണുന്ന സമയത്ത് എനിക്ക് പല പല ഈ തമിഴ് സിനിമകളൊക്കെയാണ് തോന്നുന്നത്.
ഉം ഉം ഉം
തമിഴ് സിനിമകളില് വൻകിട കൊള്ളകളൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു നായകൻ വരുന്നു, പലപ്പോഴും വിജയ് സിനിമകളായിരിക്കും.
ആ വരുന്നു. അതെ അതെ.
അതേപോലെ നായകൻ വരുന്നു, നായകൻ ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു, നായകന് ഒരു കൂട്ടം ആൾക്കാർ സപ്പോർട്ടായിട്ട് വരുന്നു. ആ ഒരു നായക പരിവേഷം സ്വന്തമായിട്ട് അണിയുകയും പക്ഷെ സൈഡിൽ കൂടെ നോക്കുമ്പോ നിങ്ങൾക്ക് മാർക്കറ്റ് എന്റെ ഒരു മാർക്കറ്റിംഗ് ടീമുണ്ട്, നിങ്ങൾ ഈ ടീമിനോട് സംസാരിക്കും, എനിക്ക് ഇത്ര പൈസ തന്നാൽ മാത്രമേ ഞാനത് ചെയ്യത്തുള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ എന്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ സെൻസേഷണൽ ആവാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ നാലാൾ എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കണ്ടന്റ്.
ഉം
അല്ലാതെ ചിത്രയ്ക്ക് എന്തെങ്കിലും ജെന്യൂൻ കണ്ടന്റ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിത്ര എനിക്ക് പൈസ തരണം, എങ്കിൽ ഞാൻ ചെയ്യും.
ഉം
കാരണം ഞാനിപ്പോ ഒരു അത്രയും ഫോളോവേഴ്സിനെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ കഷ്ടപ്പെട്ട് എന്റെ വാക്കുകൾ എന്ന് വെച്ചാൽ ഞാൻ എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കും, ആ അത്രയും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
കഷ്ടപ്പെട്ടാണ്.
പക്ഷെ എന്റെ ഉപജീവന മാർഗ്ഗമാണെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിലും ഞാൻ ഇതിനൊക്കെ ഓപ്പോസിറ്റ് ആണ്, ഞാൻ ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ സമൂഹത്തിന് മുൻപിലേക്ക് ഒരു മുഖംമൂടി അണിഞ്ഞിട്ട് ഒരു നായക പരിവേഷം സ്വീകരിക്കുക. പക്ഷെ ഇതില് ആഹ് ഇവരിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് കുറെയൊക്കെ ഇവർക്ക് എവിടുന്നെങ്കിലൊക്കെ ഐഡിയാസ് ഒക്കെ കിട്ടും, എന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം
പക്ഷെ ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും എത്തിപ്പെടണമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നാലെ പോകണമെന്നോ അങ്ങനെയൊന്നും ഇവർക്ക് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെയൊക്കെ സ്വതന്ത്രമായി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കുറെ ജെന്യൂൻ ആയിട്ടുള്ള പേജസും ഉണ്ട്.
ഉം
ആ പേജസിനകത്ത് കൃത്യമായിട്ട് കേസ് റിപ്പോർട്ടും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായി വിശദീകരിച്ചൊക്കെ പോകുന്നതും കണ്ടിട്ടുണ്ട്.
ഉം ഉം
അത് ഒരു മാർക്കറ്റിംഗ് ആയിട്ട് അവർ വേറെ ഒരു കാര്യവും പ്രൊമോട്ട് ചെയ്യുന്നതും കണ്ടിട്ടില്ല.
ഉം
കാരണം അങ്ങനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇവർ മാർക്കറ്റിംഗ് രീതി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഉപജീവന മാർഗമായിട്ടാണ് ഈ ഒരു സാധനത്തിനെ കാണുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ ചില ആൾക്കാര്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൃത്യമായിട്ട് പേടിക്കണ്ടേ, നമ്മൾ തിരിച്ചറിയണ്ടേ അങ്ങനത്തെ ആൾക്കാരെ?
അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ വലിയ പാടാണ്. ആദ്യമേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏഹ് തിരിച്ചറിയാൻ വലിയ പാടാണ്. ഏഹ് ഇതിപ്പോ ആതിരയ്ക്ക് അറിയാമോ, മാധ്യമപ്രവർത്തകരിൽ തന്നെ ഈ ഇത് മാത്രം ഒരു ഇൻകം ആയിട്ട് എടുത്തിട്ട് ഏഹ് ജീവിക്കുന്ന എത്ര പേരുണ്ട് എന്നുള്ളത്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഒരു ബിഗ് ഷോട്ടിനെ അവര് അവര് ടാർഗറ്റ് ചെയ്യും. ആ ടാർഗറ്റ് ചെയ്ത് അവരുടെ ഏഹ് അതിനകത്ത് നടക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയൊരു സംഗതി എന്ത് ചെയ്യും, അവര് പുറത്തേക്ക് കൊണ്ടുവരും, അതൊരു ന്യൂസ് ആക്കി എടുക്കും. അപ്പോ സ്വാഭാവികമായിട്ടും ഇത് ഒതുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, മറ്റേ ആ അവര് ശ്രമിക്കാൻ തുടങ്ങും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരൊരു സന്ധി ചർച്ചയിൽ എത്തുന്നു.
ഉം.
അതിനുശേഷം ഇവരൊരു ഒരു ഡീലിൽ ഇത് അവസാനിപ്പിക്കുന്നു.
ഉം.
അതിനുശേഷം ഈ ന്യൂസ് റിമൂവ് ചെയ്യുന്നു. ഇത് മാത്രമായിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇത് ഏം, എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ സാധാരണമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇതിനകത്തൊക്കെ ഇരയാക്കപ്പെടുന്നത് ആരാന്നറിയോ? ഈ ഇതൊക്കെ വിശ്വസിച്ച് പോകുന്ന ജനങ്ങളാണ്. കാരണം അവരൊരു വീ- വേറൊരു വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ നോക്കിയിരിക്കും, അതിനകത്ത് എന്തെങ്കിലും കുത്തിക്കുറിക്കും.
ഉം.
പിന്നെ അതിനുശേഷം ഇവര് തന്നെ അവരുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞാലും ഇവര് എന്തെങ്കിലും കുത്തിക്കുറിക്കും. ഇവർക്ക് അങ്ങനെ ഇരുന്ന് കുത്തിക്കുറിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ആളുകൾ ഇതിന്റെ ഇടയിൽ കൂടി അവരുടെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, അവരുടെ ഇൻകം സെറ്റ് ആക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിരിക്കുന്ന കുറെ ജനങ്ങൾ പൊട്ടന്മാരാണ്.
ചിലതൊക്കെ ഫേക്ക് ആവാനും ചാൻസ് ഉണ്ട്.
അതെ.
ഈ ഫേക്ക് ആവുമ്പോ ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവരിങ്ങനെ ഒരു പേജിലേക്ക് വന്ന് പറയുമ്പോ ഒരു ആൾക്കൂട്ടം സദാചാരം, അല്ലെങ്കിൽ ആൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംവിധാനമാണ് ആൾക്കൂട്ടത്തിലേക്ക് അയാളെ കൊണ്ടിട്ട് കൊടുക്കുന്നു, അവരൊക്കെ ക്രൂശിക്കുന്നു, അല്ലെങ്കിൽ കല്ലെറിയുന്നു.
ഉം. ഉം.
എന്നുവെച്ചാൽ അവരാണ് അവിടെ ജഡ്ജ്മെന്റ് ചെയ്യുന്നത്.
അതെ. ഉം.
നമ്മുടെ ഒരു ലീഗൽ സിസ്റ്റം ഇല്ലേ, അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ആ ഒരു ആൾക്കൂട്ടം ഇവർ സൃഷ്ടിക്കുന്നത് സൈബർ ഇടങ്ങളിലേക്ക്, സൈബർ ഇടങ്ങളിലേക്ക് ഈ ഒരു പ്രൊഫൈൽ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക.
ഉം. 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 ഉം.
ഇതിന്റെ ബാക്കിയൊന്നും ഇവർ ചെയ്യുന്നില്ല സത്യത്തില്. ഈ ഒരു സാധനം കണ്ടിട്ട് ഇങ്ങനെയൊക്കെ നടന്നു, ആ കുട്ടി മരിച്ചു, ആ കുട്ടി മരിക്കാൻ ഇതായിരുന്നു കാരണം, ഇയാളുടെ ആ കുട്ടി മരിക്കാനുള്ള കാരണം കൃത്യമായിട്ട് അവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ പോലീസ് ആണെങ്കിലും ആ ഒരു വിഭാഗത്തിൽ നിന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവർ സുഹൃത്തുക്കളിൽ നിന്ന് കേട്ട അനുമാനങ്ങൾ വെച്ചിട്ടായിരിക്കും ഇയാൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോ പണ്ടിവിടെ മധുവിനെ ആൾക്കൂട്ട കൊലപാതകം നടത്തിയതുപോലെ ഒരു ആൾക്കൂട്ടത്തിലേക്ക് സദാ അല്ലെങ്കിൽ ആ ഒരു വിചാരണ ചെയ്യാൻ ആൾക്കൂട്ട വിചാരണയിലേക്ക് ഇട്ടു കൊടുക്കുകയാണ് ഈ ആൾക്കാർ ചെയ്യുന്നത്. എന്നിട്ട് ഇവർക്ക് അടുത്ത കണ്ടന്റാവും, അടുത്ത സാധനം പിടിക്കും. ഇപ്പൊ മെയിൻ ആയിട്ട് സെൻസേഷണലായി പോയിക്കൊണ്ടിരിക്കുന്ന പല ന്യൂസുകളുണ്ടല്ലോ, ഈ ന്യൂസുകൾ അത് അത് എടുത്തിട്ട് കുറച്ചൊരു mass B J B J M ഒക്കെ ഇട്ട് എന്തോ ഒരു വലിയ കാര്യമാണ്, ഓക്കെ ഞാനിത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു, ഇതിങ്ങനെയാണ് നടക്കുന്നത്, എന്നിട്ട് ഡയറക്റ്റ് സിസ്റ്റത്തിനെ കൊണ്ട് കുറ്റം പറയും, സിസ്റ്റം ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കി മാധ്യമങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
ഈ മാധ്യമങ്ങള് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ചിത്ര നേരത്തെ പറഞ്ഞ സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞ സംവിധാനം മാധ്യമങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് പല സെൻസേഷണൽ വാർത്തകളും ഒരു സമയം കഴിയുമ്പോൾ മാഞ്ഞു പോകുന്നത്. എന്നാൽ അത് എവിടെയാണോ സെറ്റിൽ ചെയ്യേണ്ടത് അതവിടെ സെറ്റിൽമെന്റ് ചെയ്തു പോകുന്നുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ കാരണം കൊണ്ടാണ് പല കേസുകളും എങ്ങും എത്താത്തതും പല കാര്യങ്ങളും മാഞ്ഞു പോകുന്നതും. പക്ഷെ ഇപ്പുറത്തെ ഈ നായക പരിവേഷം ചെയ്യുന്ന ഇത്തരം ആൾക്കാരും ഇതേ സെറ്റിൽമെന്റുകളും ഇതേ മാർക്കറ്റിംഗ് നല്ല പൈസ വാങ്ങുന്നുണ്ടെന്നുള്ളത് ഇത്രയും അധികം ആൾക്കാർ ജനങ്ങള് ഇവരെ ഒരു വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് മുപ്പതിനായിരം നാപ്പതിനായിരം പേരൊക്കെ ആയിരുന്നു കണ്ടോണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ അത് വൺ മില്യണും ടു മില്യണും ഒക്കെ ആവും. പക്ഷെ ഈ ആൾക്കാരൊന്നും അറിയുന്നില്ല ഇതിന്റെ പിന്നിലും ഇവരെങ്ങനെയാ ജീവിക്കുന്നത്. ഇവർക്ക് കൃത്യമായിട്ടൊരു ടീമുണ്ട്, മാർക്കറ്റിംഗ് ടീമുണ്ട്. ഒരു സാധനം ഒരാളെ വെളുപ്പിക്കാനും ഒരാളെ മോശമാക്കാനും ഇവരെ സമീപിച്ചാൽ മതി. ഇവരുടെയൊക്കെ ഇവർക്ക് നാലാൾ കേൾക്കാൻ ആളുണ്ടെന്ന് മനസ്സിലാവുമ്പോഴത്തേക്കും ഇതൊരു വൻകിട മാർക്കറ്റിംഗ് ടീമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പുള്ളി ഇപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെ ആണെങ്കിലും ഇവരെ വിമർശിക്കാൻ വേറെ ടീം വരുന്നുണ്ട്. അപ്പൊ നമ്മളിതെല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഏതാ ശരി എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരാൾ വന്നിരുന്നെല്ലാം പറയുന്ന സമയത്തേക്ക് ഒരു മിനിമം സ്വന്തമായിട്ടൊരു അന്വേഷിക്കാൻ, ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഒരു ബോധം വേണം.
ആളുകൾക്ക് ചിലപ്പോ ഇതിനു വേണ്ടിയിട്ട് സമയം ഉണ്ടാവില്ല.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ അവര് ശ്രദ്ധിക്കാതെ പോകുന്ന കുറെ കാര്യങ്ങളായിരിക്കാം ഇവര് വന്നിരുന്ന് പറയുന്നത്. അപ്പൊ ഓ ഇതിനകത്ത് എന്തോ വലിയൊരു സംഭവം ഉണ്ട് എന്ന് വിചാരിച്ച് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും.
ഉം.
പക്ഷെ ഇങ്ങനത്തെ കണ്ടന്റുകൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കും. അപ്പോ ആളുകൾക്ക് ചിലപ്പോ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രമാണ് ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ ഇരുന്ന് കണ്ടൊക്കെ പോകുന്നത്. നമുക്ക് എല്ലാം ഒന്നും സത്യമാണെന്നോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് എന്താണ് അവിടെ നടന്നതെന്നൊന്നും അന്വേഷിക്കാനുള്ള സമയമൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല.
ഉം. ഉം.
ഇപ്പോ അവരവരുടെ തിരക്കുകളിലാണ്, അവരവരുടെ ജീവിതം ജീവിച്ചു പോകുന്നു. അതിന്റെ ഇടയിൽ ഇങ്ങനെ ചെയ്താല് കുറച്ചുകൂടി എന്താ പറയാ, നമ്മൾ കണ്ടിട്ടില്ലേ ഇതുപോലെ ഭയങ്കര വൈറലായിട്ടുള്ള വീഡിയോസിന് വന്നിട്ട് താഴെ റിയാക്ഷൻ ചെയ്തിട്ടുള്ള ഇത്, അതായത് ഓൾറെഡി അത് സക്സസ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കാം, അതുകൊണ്ട് മാത്രം ഇവരിത് റിയാക്ട് ചെയ്യുന്നു. ഇത് റിയാക്ട് ചെയ്യുമ്പോ ഇവരുടെ വീഡിയോയും പയ്യെ അങ്ങനെ കയറി പോകുന്നു. അത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കുറെ എല്ലാവരുടെയും ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുമ്പോഴത്തേനും അത് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നുണ്ടാവും. അപ്പൊ അവരിത് ഇൻട്രസ്റ്റോട് കൂടി കണ്ടിരിക്കും. അപ്പൊ ഇവര് പറയുന്നത് എന്തോ വലിയൊരു സംഭവമാണെന്ന് തോന്നിയിട്ട് ഇവരങ്ങ് കണ്ടിന്യൂസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാ. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ സെൽഫ് മാർക്കറ്റിങ്ങും ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ടാവും. അത് നമ്മൾ അറിയത്തില്ല. അത് അവരുടെ ടെക്നിക്കാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു കഴിവാണ്. അങ്ങനെ നിൽക്കാനും ഒരു കഴിവ് വേണം.
പക്ഷെ എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വിജയ് പടമല്ല.
അതെ,
ഒരു വിജയെ പോലെ നിങ്ങളെ രക്ഷിക്കുക അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഇറങ്ങി വരുന്ന ഒരു വലിയ നായക പരിവേഷമൊന്നുമല്ല. ഇവര് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ഒരു ഹീറോയിസം ഒക്കെ കൊടുത്ത് ഇവരെ തലേ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു കേസ് വന്നിട്ട് ഇവരുടെ പേരിൽ വരുമ്പോഴത്തേക്കും അയ്യോ ഇവരിങ്ങനെയായിരുന്നു, ഷോ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പറയത്തില്ലല്ലോ, ഇവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പറയത്തില്ലല്ലോ.
പറയത്തില്ല.
ആ ഒരു സംവിധാനം അത്തരം അത്ഭുതങ്ങളിലേക്ക് പോവാതിരിക്കാൻ ഇവര് ഇങ്ങനെയല്ല, നിങ്ങൾ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി ഒന്ന് ചിന്തിക്കുക. ഈ കേസ് ഫയൽസ് ഇത്ര കേൾക്കാൻ അല്ലെങ്കിൽ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞാൽ അടുത്തവന്റെ വീഡിയോ കേൾക്കുന്നതിന് മുമ്പത്തേക്കും ഇവർ ഈ പറയുന്ന സാധനം എന്താണെന്നൊന്ന് അന്വേഷിക്കുക.
അതെ.
അത് കഴിഞ്ഞിട്ട് മാത്രം കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ സമയം വെറുതെ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.